എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Thiruvali government high school S S L C എഴുപത്തിയാറ് എഴുപത്തിയേഴ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വണ്ടൂർ ഇൻപയർ ഹാളിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മെയ് ഒന്നിനാണ് നമ്മൾ ആദ്യമായിട്ട് സംഗമിച്ചത്. അതിനുശേഷം ഒട്ടേറെ സമയം രണ്ട് രണ്ട് തവണ നമ്മൾ കൂട്ടിച്ചേർന്നെങ്കിലും വാർഷികം എന്ന രീതിയിൽ ആണ് ഇന്നത്തെ ഈ പരിപാടി നടക്കുന്നത്. നമ്മളൊരു ടൂറ് പോയി. എന്തായാലും മാനസികമായിട്ടുള്ള സന്തോഷവും മാനസികമായ അടുപ്പവും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുന്നത്. ഇതിൽ നമ്മൾ പ്രതീക്ഷിച്ച ആളുകൾ, ഒട്ടേറെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നമുണ്ടായിട്ട് നജീബ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇവിടെ ഈ യോഗത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്.
പി ബാലതിലകൻ അധ്യക്ഷത വഹിച്ചു. K Najeeb, K Ahmed Kutty, P Kesavan Nambeesan, Susheela, V K Jayanti, Kunhikannan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.